നമസ്കാരം. അവിട്ട നക്ഷത്രം ജനിച്ചവർക്ക് ഈ ഏപ്രിൽ മാസത്തിൽ അസുലഭ നിമിഷങ്ങളെ അനിർവചനീയമാക്കുവാനുള്ള അവസരമുണ്ടായിത്തീരും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ഭാവനകൾ യാഥാർത്ഥ്യമാകും. വിദ്യാർത്ഥികൾക്കെല്ലാം തന്നെ പരീക്ഷയിൽ ഏറെക്കുറെ തൃപ്തികരമായിട്ടുള്ള രീതിയിൽ വിജയപ്രതീക്ഷകളോടുകൂടി അവലംബിക്കുവാനുള്ള സാഹചര്യങ്ങളുണ്ടായിത്തീരും. കടം കൊടുത്ത സംഖ്യ തിരിച്ചു ലഭിക്കുവാനിടയുണ്ട്. സാഹസപ്രവൃത്തികളിൽ നിന്നും പിന്മാറുന്നത് നന്നായിരിക്കും. തൊഴിൽ മേഖലകളോടനുബന്ധമായി മാതാപിതാക്കളുടെ ആവശ്യങ്ങൾ വേണ്ട വിധത്തിൽ നിർവഹിക്കും. വ്യത്യസ്തമായിട്ടുള്ള കർമ്മപഥങ്ങളിൽ നിന്നും അനുകൂലമായ അനുഭവജ്ഞാനം നേടുവാനുള്ള യോഗം കാണുന്നുണ്ട്. വിജ്ഞാനം ആർജിക്കുവാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനുമുള്ള അവസരമുണ്ടായിത്തീരും. സർവർക്കും തൃപ്തിയായ നിലപാട് സ്വീകരിച്ചുകൊണ്ടുള്ള സമീപനം സൽകീർത്തിക്കും സജ്ജനപ്രീതിക്കും വഴിയൊരുക്കും. പാഠ്യപദ്ധതി സമർപ്പിക്കുന്നത് വഴി ഒരുപക്ഷെ വരുന്ന വർഷം സെപ്റ്റംബറിലോ അഥവാ രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി മെയ് മാർച്ച് എന്നീ മാസകാലങ്ങളിലോ അന്യരാഷ്ട്രത്തിലോ ഒക്കെ പോയി പഠിക്കുവാനുള്ള സാഹചര്യങ്ങളൊക്കെ പലപ്പോഴും ഈ ഒരു മാസത്തിൽ ചെയ്യുന്ന പല പല പ്രവർത്തന മണ്ഡലങ്ങളും വഴിത്തിരിവുണ്ടാക്കുന്നതിന് വഴിയൊരുക്കും അഥവാ ഉപോത്ബലകമായി തീരുവാനുള്ള യോഗവും കാണുന്നുണ്ട്. ഗഹനമായ വിഷയങ്ങൾ ലളിതമായി അവതരിപ്പിക്കുവാൻ സാധിക്കും. സത്യസന്ധവും നീതിയുക്തവുമായിട്ടുള്ള സമീപനം സ്വീകരിച്ച് ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ പല പ്രകാരത്തിൽ തടസ്സങ്ങൾ ഉണ്ടാകുമെങ്കിൽ പോലും അതിനെല്ലാം തന്നെ അതിജീവിക്കുന്നതിനുള്ള വഴിയൊരുക്കുവാനും അവിട്ട നക്ഷത്രക്കാർക്ക് ഈ ഒരു ഏപ്രിൽ മാസത്തിൽ യോഗം കാണുന്നുണ്ട്. നമസ്കാരം.